മമ്മൂട്ടിയുടെ മകനും നടനും നിർമ്മാതാവുമായ ദുൽഖർ സൽമാൻ പുതിയൊരു സിനിമാ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അതിൻ്റെ ചാപ്റ്റർ 1 Loka Chandra ചാപ്റ്റർ 1. അതിലെ സൂപ്പർ നായികയായി വളർന്നിരിക്കുന്നു പ്രിയദർശൻ്റെയും ലിസിയുടെയും മകൾ Kalyani Priyadarshan. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് നല്ലതാണോ മോശമാണോ, തിയേറ്റർ നിറയ്ക്കണോ, എത്ര പ്രാവശ്യം കാണണോ എന്ന് ആദ്യത്തെ ദിവസം തന്നെ അറിയാൻ കഴിയും. ഇവിടെ മോഹൻലാൽ സത്യനന്തിക്കാടിൻ്റെ സിനിമ ഹൃദയപൂർവ്വം വന്ന് തിയേറ്ററിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പ്രിയദർശൻ്റെയും ലിസിയുടെയും മകൾ നായികയായിട്ട് അഭിനയിച്ച ദുൽഖർ സൽമാൻ നിർമ്മിച്ച സിനിമയുടെ പരമ്പര Loka Chandra ചാപ്റ്റർ 1 റിലീസ് ചെയ്തത്. ആരും പ്രതീക്ഷിച്ചതല്ല, ഞെട്ടിക്കുന്ന ഒരു തുടക്കമാണ് ഈ സിനിമയ്ക്ക് കിട്ടിയത്. കണ്ടവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഈ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. എത്ര പ്രാവശ്യം കാണണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂ. ഒരു പ്രാവശ്യം മാത്രമായി ഈ സിനിമ കാണരുത്. കാരണം ഈ സിനിമ വീണ്ടും വീണ്ടും നമ്മൾ ലഡു കഴിക്കുന്ന പോലെയാണ്, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന പോലെ ഇത് വീണ്ടും വീണ്ടും കാണാൻ നമ്മുടെ ആദ്യകാല മിത്തുകൾ മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു പുതിയ രീതി, അത് ഹോളിവുഡ് സ്റ്റൈലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഒരേ ഒരു നാവ്, ഒരേ ഒരു വർത്താനം, ലോകചന്ദ്ര കാണണം. അതിൽ പ്രിയദർശൻ്റെയും ലിസിയുടെയും മകള് കല്യാണി കലക്കിയിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ സിനിമ മുന്നേറുന്നു. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പം ഞാൻ ആലോചിക്കുകയാണത് കഴിഞ്ഞ 5 വർഷം മുമ്പ് ഇപ്പം ലിസിയും പ്രിയദർശനൊക്കെ എനിക്കിഷ്ടമുള്ള സുഹൃത്തുക്കളാണത്. അവരെ രണ്ടുപേരെയും കുറിച്ച് ആദ്യമായി പേര് പറഞ്ഞ്, ഈ ഗോസിപ്പ് എന്ന് പറയാൻ പറ്റില്ല, അവർ പ്രണയിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് എഴുതി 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 കുറേ എഴുതിയിട്ടുള്ള ആളാണത്. അവരുടെ മകള് സിനിമയിൽ വന്നു. സിനിമയിൽ വരുന്നതിന് മുമ്പ് ആ കുട്ടി ആർക്കിടെക്ട് പഠിക്കാൻ അമേരിക്കയിലാണ് പോയത്. അപ്പോൾ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചു, എന്താ ഈ കുട്ടിക്ക് സിനിമ ഭ്രമമൊന്നുമില്ലേ, അച്ഛനും അമ്മയും ഇങ്ങനെയാകുമ്പോൾ ഈ കുട്ടി എന്താ ഇങ്ങനെ പോയിരിക്കുന്നുള്ളത്. പക്ഷെ അത് ചോദിച്ചവരോടൊക്കെ ആ കുട്ടി പറഞ്ഞു, ഞാൻ ആർക്കിടെക്ട് പഠിക്കാൻ പോയ സത്യം തന്നെയാണത്, ഞാൻ എന്നെങ്കിലും സിനിമയിൽ വരും, അത് ഉറപ്പ്. പക്ഷേ അപ്പോൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും സിനിമയിൽ വരുമ്പോൾ നായികയായി വരാൻ സാധ്യത കുറവാണ്. എൻ്റെ ആഗ്രഹം സംവിധായിയാവുക, ആദ്യം കലാസംവിധായിയാവുക, ഇതൊക്കെയാണത്. അങ്ങനെ പഠിച്ചു വന്നു.
സിനിമയിൽ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയൻ ചോദിച്ചു, അഭിനയിക്കാനോ? അല്ല, എനിക്ക് ആദ്യം കലാസംവിധായകനൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ പ്രിയങ്കരനായ കലാസംവിധായകൻ സാബു സിറിലിൻ്റെ അസിസ്റ്റൻ്റായി രണ്ട് പ്രധാന സിനിമകളിൽ വർക്ക് ചെയ്തത്. അത് വർക്ക് ചെയ്തപ്പോൾ കല്യാണിക്ക് തോന്നി, എൻ്റെ വഴി ഇതല്ല, എൻ്റെ വഴി ക്യാമറയ്ക്ക് മുന്നിൽ തന്നെയാണ് എന്നൊരു തോന്നലുണ്ടായി. ആ ആഗ്രഹം പറയുന്നതിൻ്റെ ഇടയിലാണ് തെലുങ്കിലെ നാഗാർജുന എന്ന് പറഞ്ഞാൽ പ്രിയൻ്റെ എല്ലാ ടീമിൻ്റെയും ഒരു കൂട്ടുകെട്ടാണ്. നാഗാർജുന ചോദിച്ചു, അഭിനയിക്കുമോ, എൻ്റെ ഈ തെലുങ്ക് ഹലോ എന്നുള്ള സിനിമ തുടങ്ങാൻ പോവുകയാണെന്നുള്ളത്. ആ കല്യാണി സമ്മതിച്ചു. കല്യാണി സമ്മതിച്ചെങ്കിലും പ്രിയൻ ചോദിച്ചു, അത് ഇത്രയും തെലുങ്കാണ്, പവർഫുള്ളായ കഥാപാത്രമായിരിക്കും, അതൊക്കെ നിനക്ക് അഭിനയിക്കാൻ താങ്ങുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഒരു നെഞ്ച്, അങ്ങനെ പറഞ്ഞില്ലേ, നെഞ്ചിടിപ്പ് എന്ന് പറഞ്ഞാൽ അത്ര ആ ശക്തിയോടെ പറഞ്ഞു ഞാൻ അഭിനയിക്കുക എന്നുള്ളത്. അങ്ങനെ ഹലോയിൽ അഭിനയിക്കാൻ പോയി. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, തെലുങ്കറിയില്ല. ആ തെലുങ്ക് അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് കല്യാണിക്കുണ്ടായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ ഡയലോഗുകൾ പറയുമ്പോൾ കല്യാണിയുടെ ഭാഷ തന്നെ നമ്മൾ വിറച്ചു പോയി. അങ്ങനെ വിറച്ചെങ്കിലും ഹലോ എന്നുള്ള സിനിമ തെലുങ്കിൽ സൂപ്പർ ഹിറ്റായി മാറി. അങ്ങനെ ഒന്ന് രണ്ട് തെലുങ്ക് സിനിമകളെല്ലാം കഴിഞ്ഞു. അപ്പം പ്രിയൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, തൻ്റെ മകളൊരു നായികയായിട്ട് വരികയാണെങ്കിൽ അത് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിലെ നായികയായിട്ട് വരണമെന്നൊരാഗ്രഹം പ്രിയദർശനുണ്ടായിരുന്നു. ഇക്കാര്യം മകളോട് പറഞ്ഞപ്പോൾ ചോദിച്ചു, അതെന്താ സത്യനങ്കളുടെ പടത്തിലൂടെ ഞാൻ വരണമെന്ന് പറയാൻ അച്ഛൻ്റെ ആഗ്രഹം? സത്യൻ അന്തിക്കാട് എനിക്ക് പ്രിയപ്പെട്ട സംവിധായകനാണ്, നല്ല സിനിമ ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ ആയിരിക്കണം ഒരു നായിക രംഗപ്രവേശനം ചെയ്ത് വേണ്ടതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അനൂപ് സത്യൻ ചെയ്ത സിനിമയിൽ നായികയായിരുന്നു. അതിൽ ശോഭന ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പം അതങ്ങനെ സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ അല്ലെങ്കിൽ സത്യൻ്റെ അന്തിക്കാട് മകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. പിന്നെ പ്രണയം, അങ്ങനെ പിന്നെ കല്യാണി മലയാള സിനിമയുടെ ഒരു ഭാഗമായി എന്നുള്ളതാണ്. അങ്ങനെ ഭാഗമായെങ്കിലും ഇത്രയും വലിയൊരു ഇമേജ്, ഇത്രയും ശക്തമായൊരു കഥാപാത്രത്തെ ഇപ്പോഴാണ് കല്യാണിക്ക് കിട്ടിയത്. ഇവിടെ നമ്മളൊക്കെ പലരും പറയാറുണ്ട്, ഓ നായികമാർക്ക് പ്രാധാന്യം കുറഞ്ഞിരിക്കുന്നു, നായികമാർ വേണ്ട, പുട്ടും പീരയും പോലെയാണ്, പുട്ടിന് സഹായിക്കാൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി പീരയിടുന്നത് പോലെയാണ് നായികമാർക്ക് സീനെന്നെല്ലാം പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് WCCയിലെ ബുദ്ധിമതികളും നാടികളുമായൊരു പറഞ്ഞു, മലയാള സിനിമയിൽ ഇപ്പോൾ നായികമാരെ വേണ്ടല്ലോ എന്ന്. ഞാനിപ്പോൾ ചോദിക്കുകയാണ്, WCCയിലെ ആൾക്കാരോട് ചെന്ന് ചോദിക്കുകയാണ്, ഈ സിനിമ നിങ്ങൾ കാണണം, ഇതിൽ കല്യാണി പ്രിയദർശൻ്റെ റോള് നായിക റോളാണ്, ഇത്രമാത്രം പ്രധാനം. ആ സിനിമയിൽ ശരിക്ക് ആദ്യവും അവസാനവും എന്ന് പറയുകയാണെങ്കിൽ അത് Kalyani Priyadarshan തന്നെയാണത്. ആ റോള് ഇത്രയും മഹത്തരമായ ശക്തമായ റോള് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിക്കും ഞാൻ. ഞാൻ മാത്രമല്ല, പലരും ചോദിക്കാൻ പോകുന്നു. അപ്പോൾ പ്രിയൻ്റെ കുടുംബത്തിന് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങളാണ്. കാരണം ലിസി നല്ല നടിയായിരുന്നെങ്കിലും ലിസിക്ക് ഈ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇത്രയും ബോൾഡായിട്ട് ലിസിയുടെ പേര് തനിച്ച് എന്നുള്ള സിനിമ ഉപയോഗിക്കാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് 10-30 കോടി രൂപ ചെലവ് വരുന്ന സിനിമയാണത്. സിനിമയുടെ കോസ്റ്റ് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ആകെ 30 കോടി രൂപയാണത്. ഈ 30 കോടി രൂപയുടെ കാര്യം വെച്ചാൽ ഇവിടെ നെറ്റ്ഫ്ലിക്സ് എന്നുള്ള ഇതുണ്ടല്ലോ, അവർ പറഞ്ഞെന്താ, ഇത് ചോദിച്ചപ്പോൾ പറഞ്ഞ ഒറ്റ കാര്യം ഇതിന് അത് പറഞ്ഞിട്ടുള്ളൂ, ഇതിന് 30 കോടി ചിലവായിട്ടുണ്ട്. ആ 30 കോടി തന്നാൽ ഇത് തന്നേക്കാം. അപ്പം ആ 30 കോടി നെറ്റ്ഫ്ലിക്സ് കൊടുക്കുകയാണെങ്കിൽ തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം ഇതെല്ലാം ഓടിക്കിട്ടിയ കാശ് എത്ര കോടിയായിരിക്കും ആലോചിക്കണം. ഇതിപ്പോൾ 30 കോടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു നായക നടന് കൊടുക്കാവുന്ന, ആ നായക നടൻ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നായകന് മാത്രം കൊടുക്കാവുന്ന ഒരു പ്രതിഫലമാണത്. അതാണ് തുടക്കം. എല്ലാം കൂടിയിട്ട് 30 കോടിയിൽ ഒടുക്കിയെന്ന് ഇതിൻ്റെ നിർമ്മാതാവായ ദുൽഖർ സൽമാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ മിനിമം എത്ര കോടി, എന്തായാലും 100 കോടി കവിയും. 100 കോടി കഴിഞ്ഞ് ലാഭം എല്ലാം കഴിഞ്ഞിട്ട് ലാഭം എല്ലാം കഴിയുമ്പോൾ വേറെ കാര്യം ചോദിക്കും, ഇത് നിർമ്മാതാവ് ഒരാൾ, ഇതിൻ്റെ വിതരണം ഒരാൾ, ഇതിനെല്ലാം ഒക്കെ ആൾക്കാരല്ലേ. അപ്പോൾ കോടികൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതിന് മറ്റൊരു കാര്യമുണ്ട്, ഇതൊരു പരമ്പരയാണ്. ഈ പരമ്പരയ്ക്ക് ഇപ്പോൾ ചന്ദ്ര ചാപ്റ്റർ 1 ആണെങ്കിൽ അടുത്തത് വരുന്നുണ്ട്, അത് ഒരുപക്ഷെ ചാത്തൻ ചാപ്റ്റർ 1 ആയിരിക്കാം. ഇപ്പം ചോദിച്ചിട്ട് അങ്ങനെ എത്ര പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതൊരു പരമ്പര. ഈ പരമ്പര വളരെ പ്രത്യേകത നിറഞ്ഞിട്ടുള്ളതാണത്. ഇത് പ്രേക്ഷകരെ കാണാൻ പ്രേരിപ്പിക്കുന്നതാണത്. ആരുടെ ബുദ്ധിയായാലും അതൊരു നല്ല ബുദ്ധി തന്നെയാണ്. കാരണം കലയും കച്ചവടവും വിറ്റിട്ട് തന്നെ, മനോഹരമായി വിറ്റിട്ട് തന്നെ കാശ് പോക്കറ്റിടുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം തന്നെയല്ലേ. അപ്പം അത് മമ്മൂട്ടിയുടെ മകനാണ്, മമ്മൂട്ടിയുടെ ബുദ്ധി ഉണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. അപ്പം എന്തായാലും നമുക്ക് ഒരു പരമ്പര, നല്ല സിനിമയുടെ ഒരു പരമ്പര കാണാൻ കാത്തിരിക്കാം. ഞാൻ ആഗ്രഹിക്കുന്നത് അടുത്തത് ചാത്തനായിരിക്കട്ടെ.